ഹേ ഹലോ ഫുഡീസ്, നമുക്ക് നല്ല കേരക്കറി ഉണ്ടാക്കിയാലോ? അങ്കി വായോ. ആദ്യം നമ്മൾ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലപോലെ ഒരുക്കിയെടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ ഇടിച്ചെടുക്കണം. എന്നിട്ട് കൊച്ചുള്ളി നല്ലപോലെ അരിഞ്ഞൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അതിന്റെ ആ മസാല ഒന്ന് റെഡിയാക്കണം. നമുക്കിത് എണ്ണ ചൂടാക്കിയിട്ട് ചെയ്യാവുന്നതാണ്. എന്നാൽ മസാല കരിയാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഒരു ബൗളെടുത്തിട്ട് ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി, എല്ലാം നിങ്ങളുടെ ഒരു ടേസ്റ്റിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കണക്കിനനുസരിച്ച് വേണം എല്ലാം എടുക്കേണ്ടത്. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി എടുത്തിട്ട് ഇതിലോട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ മിക്സ് ചെയ്ത് കഴിയാൻ നേരത്ത് നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തൊരു അരപ്പിന്റെ പരുവത്തിലോട്ട് നമ്മൾ എടുക്കണം. നല്ല കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ച് വരാൻ നേരത്ത് നല്ല കളറും ആകും, നല്ല ടേസ്റ്റും ആകും, കരിയത്തില്ല നമ്മുടെ മസാല. അതാണ് മെയിനായിട്ട്. അങ്ങനെ നമ്മൾ നല്ലപോലെ ദേ ഈ ഒരു രീതിയിൽ കണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഇങ്ങനെ കുഴച്ചങ്ങോട്ട് വെക്കണം. പിന്നെ നമ്മുടെ മൺചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി കുറച്ചുലുവ കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഈ കടുകൊക്കെ പൊട്ടി വരാൻ നേരത്ത് നമ്മൾ നല്ലപോലെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമ്മുടെ എണ്ണയിലോട്ട് അങ്ങോട്ട് ഇടണം. അതിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നമ്മളതൊന്ന് എണ്ണയിലിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം. അന്നേരം ആ ഒരു ചെറിയൊരു പച്ചമണമൊക്കെ മാറി വരും. അന്നേരം നമ്മൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി മുഴുവൻ ആ എണ്ണയിലോട്ടിട്ട് നല്ലപോലെ ഇനി നമ്മുടെ മെയിൻ ജോലി ഇത് നല്ല രീതിക്ക് വഴറ്റിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ നല്ലപോലെ തന്നെ കൈയിട്ട് വഴറ്റി, അല്ല കൈയിട്ട് സോറി തവിയിട്ട് വഴറ്റി അങ്ങോട്ട് വഴറ്റി ആ വഴറ്റി ആ വഴണ്ടി വരുന്ന രീതിയിൽ നമ്മൾ നല്ല രീതിക്ക് വഴറ്റി അങ്ങോട്ട് എടുക്കണം. അങ്ങനെ നല്ല രീതിയിലൊരു കളറൊക്കെ മാറി തുടങ്ങുമ്പോഴത്തേക്കും പിന്നെ പെട്ടെന്ന് വഴണ്ടി വരാൻ നമുക്ക് കുറച്ച് ഉപ്പിട്ടാൽ മതി. അതൊരു നല്ല ഐഡിയയാണ്. അങ്ങനെ വഴണ്ടി വരാൻ നേരത്ത് നമ്മുടെ മസാലയുണ്ടല്ലോ, നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ആ മസാല കൂടി അതിന്റെ അകത്തോട്ടിട്ട് നമ്മുടെ ഈ ഉള്ളിയിലും എല്ലായിടത്തും നല്ല രീതിയിൽ വരണം. അപ്പം നമ്മൾ നല്ല രീതിക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കണം. അടി പിടിക്കരുത്. തീയൊക്കെ കുറച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ ഇളക്കി എല്ലാ വശവും ഇങ്ങനെ യോജിപ്പിച്ചെടുക്കണം. അത്യാവശ്യം എന്താ കുറച്ച് നേരം ഇതൊന്ന് കിടന്ന് എണ്ണയിൽ അല്ലെങ്കിൽ എണ്ണയിൽ ചൂടൊക്കെ കൊണ്ടൊന്ന് തിളച്ച് വരണം. അങ്ങനെ തിളച്ച് വരാൻ നേരത്തേക്ക് നമ്മൾ ഇതിന്റെ അകത്തോട്ട് കുറച്ച് വെള്ളം ചേർക്കണം. അതായത് നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ആ മസാല കലക്കി വെച്ച ബൗളിൽ തന്നെ കഴുകിയിട്ട് ആ വെള്ളമാണ് ഇതിന്റെ അകത്തോട്ട് ഒഴിക്കണം. അങ്ങനെ ആ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നമ്മൾ മാറ്റി വെച്ചിരിക്കുക, നല്ലപോലെ ഇളക്കണം. ഇളക്കി കാരണം ഈ കട്ടിയായിട്ട് കിടക്കാനുള്ള ചാൻസ് കാണും മസാല. അപ്പം നമ്മൾ നല്ലപോലെ വെള്ളമായിട്ട് അതങ്ങ് യോജിപ്പിച്ച് ആ കട്ടിയൊക്കെ അങ്ങോട്ട് മാറ്റിയെടുക്കണം. ദേ നല്ലപോലെ കുറുകി എല്ലായിടത്തും ആ മസാല പിടിക്കണം. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമാണ് നമ്മുടെ കൊടംപുളി. അങ്ങനെ കൊടംപുളി ഒരു മൂന്നാൽ നിങ്ങളുടെ പുളിയുടെ അനുസരിച്ച് കൊടംപുളി ഇടുക. അതിന് ശേഷം നമ്മുടെ കഴുകി വൃത്തിയാക്കിയ മീൻ പെറുക്കി നമ്മുടെ മീൻ കറിയിലോട്ട് അങ്ങോട്ടിടണം. അടിപൊളി മീൻ കറിയായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ പൊക്കി പറയുകയല്ല. അങ്ങനെ നമ്മുടെ മീൻ മൊത്തം അതിന്റെ അകത്തോട്ട് പെറുക്കിയിടുക. അന്ന് കഴിഞ്ഞ് നമ്മൾ ഒന്ന് നമ്മുടെ ചട്ടി ഒന്ന് ചുറ്റിച്ച് വെക്കുക. കുറച്ച് കഴിയുമ്പം തിളക്കും. അപ്പം നമ്മൾ വേപ്പില കൂടി വെച്ച് തുറന്നെടുത്താൽ മതി. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ ഫുഡീസ്.